M Mehaboob Kozhikode C P I M ജില്ലാ സെക്രട്ടറി. ജില്ലാ സെക്രട്ടേറിയറ്റ് മുന്നോട്ട് വെച്ച പേര് ജില്ലാ കമ്മിറ്റി അംഗീകരിച്ചു. നിലവിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കൺസ്യൂമർ ഫെഡ് ചെയർമാനുമാണ്. തർക്കത്തെ തുടർന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ പ്രഖ്യാപനം വൈകുന്നു. നാൽപ്പത്തിയേഴംഗ ജില്ലാ കമ്മിറ്റിയിൽ പതിമൂന്ന് പേർ പുതുമുഖങ്ങളാണ്. Linto Joseph M L A കമ്മിറ്റിയിലുണ്ട്. K V പ്രമോദിനെതിരെ പരാതി ഉന്നയിച്ചവരെ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി. എ കെ അഭിലാഷ് നമുക്കൊപ്പം. എ കെ അഭിലാഷ്, പല പേരുകൾ ഉയർന്നു, ഒടുവിൽ എം മെഹബൂബിലേക്ക് ഉറപ്പിക്കുകയാണോ? കമ്മിറ്റി അംഗങ്ങളെ സംബന്ധിച്ച് ധാരണയായോ?
ആ സുജി, ആദ്യഘട്ടത്തിൽ തന്നെ എം മെഹബൂബിന്റെ പേര് തന്നെയായിരുന്നു, അതിന് തന്നെയായിരുന്നു മുൻതൂക്കമുണ്ടായിരുന്നത്. അവസാന ഘട്ടത്തിൽ എത്തുമ്പോഴും എം മെഹബൂബിന്റെ പേര്, അതായത് മെഹബൂബിനെ ജില്ലാ സെക്രട്ടറിയായി പ്രഖ്യാപിക്കുന്ന നിലയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നാൽപ്പത്തിയേഴ് അംഗ ജില്ലാ കമ്മിറ്റിയാണ് ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. പ്രധാനമായും കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത്തി അഞ്ച് പേരായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പുതിയ കമ്മിറ്റി നാൽപ്പത്തിയേഴ് പേരാണ്. അതിൽ പ്രധാ ഇവർ പറയുന്നൊരു കാര്യം, പ്രതിനിധികളുടെ എണ്ണം, അതായത് അംഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. അതിലനുസൃതമായിട്ടാണ് ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ എണ്ണം കൂടി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് മുമ്പുള്ള ആറു പേർ ഈ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം കൂടി പറയുന്നു. അതോടൊപ്പം തന്നെ രണ്ട് പുതുമുഖ വനിതകളെ കൂടി ഈ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മാറുന്ന കാലത്തിനനുസരിച്ച് ഉള്ള ഒരു ഒരു കമ്മിറ്റിയാണ് ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ഏതായാലും ഏകകണ്ഠമായിട്ടാണ് ഈ കമ്മിറ്റിയുടെ രൂപീകരണം എന്ന് പറയുമ്പോൾ പോലും ചില ചില പേരുകൾ, അതായത് ഈ പ്രേംകുമാറിന്റെ അടക്കമുള്ള ആളുകളെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട് ചില നടപടിയുടെ ഭാഗമായിട്ടാണ് എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. ഏതായാലും പതിനൊന്ന് പേരെയാണ് ഇപ്പോൾ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. പതിമൂന്ന് പുതിയ അംഗങ്ങൾ വരികയും ചെയ്തിരിക്കുന്നു. അതിൽ ആറു പേർ പുതുമുഖങ്ങളാണ്. ഏതായാലും എം മെഹബൂബ് ജില്ലാ സെക്രട്ടറിയായി അധികാരമേറ്റിരിക്കുന്നു.
ഓക്കെ,
അദ്ദേഹം പറയുന്നത് മതനിരപേക്ഷതയുമായി മുന്നോട്ട് പോകും എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹം ജില്ലാ തലത്തിൽ വലിയ തരത്തിൽ സ്വാധീനം ചെലുത്തുക ഒരു നേതാവ് കൂടിയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് മുൻതൂക്കം ലഭിക്കുകയും ചെയ്തു. അതേ നിലയിൽ തന്നെ അദ്ദേഹം മുന്നോട്ട് പോകുമെന്ന് തന്നെ പറയുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്ത് പാർട്ടിക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ള കാര്യം കൂടി എം മെഹബൂബ് പറഞ്ഞിട്ടുണ്ട്.
ശരി, എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.